കടൽക്ഷോഭം നേരിടുന്ന തീരദേശവാസികളോടുള്ള അവഗണന അവസാനിപ്പിച്ച് തീരദേശവാസികളുടെ ജീവൻ സംരക്ഷിക്കുക, ഞാറക്കൽ പഞ്ചായത്ത് ഒന്നാം വാർഡിലെ മണൽവാട നിർമ്മിതിയിൽ ഉണ്ടായ അഴിമതി അന്വേഷിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് എം എൽ എ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. BJP വൈപ്പിൻ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ മാർച്ച് BJP സംസ്ഥാന ഉപാധ്യക്ഷൻ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
എടവപ്പാതി വരുന്നതിന് മുമ്പ് അറിയാലോ, കാലവർഷം ഉണ്ടാകും, കാലവർഷം ഉണ്ടാകുമ്പോൾ ഇന്ന പ്രശ്നങ്ങൾ ഉണ്ടാകും, അതിന് പരിഹാരം ഉണ്ടാക്കണം, അതിൽ പരിഹരിക്കുന്നതിന് വേണ്ടി എന്ത് നടപടിയാണ് ഈ ഗവൺമെന്റ് എടുത്തത് എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വിശദീകരിക്കൂ. അദ്ദേഹം നിലമ്പൂരിൽ നിന്ന് പറയുന്നു, ഇതുപോലെ ഒരു വികസനം ഇനി ലോകത്തുണ്ടായിട്ടില്ല, ലോകത്താർക്കും കാണാൻ കഴിയില്ല, ലോകത്ത് മനുഷ്യന് സങ്കല്പിക്കാൻ കഴിയാത്ത വികസനം കൊണ്ടുവന്നിരിക്കുന്നു എന്ന് മുഖ്യമന്ത്രി അവകാശപ്പെടുമ്പോൾ അങ്ങ് ദയവായി വൈപ്പിൻകരയിലേക്ക് വരണം, അങ്ങ് ദയവായി ചെല്ലാനത്തേക്ക് പോകണം, അങ്ങ് ദയവായി ചെറിയഴീക്കലും വലിയഴീക്കലും ആലപ്പാട്ടും എത്തണം, അങ്ങ് ദയവായി കൊല്ലം കടപ്പുറത്തെത്തണം, അങ്ങ് ദയവാ ദയവായി തൃശ്ശൂരിന്റെ മേഖലയിലും കൊഴുന്നൽ മലപ്പുറത്തിന്റെയും കോഴിക്കോടിന്റെയും കടലോരങ്ങളിലെത്തണം. അവിടെ എല്ലാം ജനജീവിതം ദുസ്സഹമായിരിക്കുന്നു. അവരെല്ലാം മത്സ്യത്തൊഴിലാളികൾ കൊടും പട്ടിണിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അവരുടെ കിടപ്പാടം കടലെടുത്തുകൊണ്ട് പോകുന്നു. അവർക്ക് ഏതെങ്കിലും സ്കൂളിൽ നിങ്ങൾ താൽക്കാലികമായിട്ട് എടുത്തു കൊടുക്കുന്ന അഭയാർത്ഥി ക്യാമ്പിൽ അവർ ജീവിക്കാൻ നിർബന്ധിതരാക്കപ്പെടുന്നു. ഇതിന് പരിഹാരം തേടാനാണ് ഞങ്ങൾ ഈ സമരം നടത്തുന്നത്. ഈ സമരം ഈ ഈ എടവപ്പാതി കഴിഞ്ഞ മിഥുനത്തിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ഈ സമരം നടത്താനുള്ള പ്രധാനപ്പെട്ട കാരണം, ഇനിയെങ്കിലും ദയവായി നിങ്ങളിത് ശ്രദ്ധിക്കേ, ശ്രദ്ധിച്ചിട്ട് ഈ ജനങ്ങളെ ജീവിക്കാൻ അനുവദിക്കേ, അവർക്ക് അവരുടെ കുട്ടികൾക്കും പഠിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്ക്, അവർക്ക് ഈ ലോകത്ത് ജീവിക്കണ്ടേ, ആ ജീവിക്കാനുള്ള ഒരു അവസരം ഒരുക്കി കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഈ പെരുമഴ നിലനിൽക്കുന്ന സന്ദർഭത്തിലും ഞങ്ങൾ ഈ സമരത്തിന് തയ്യാറാവുന്നത്. നമ്മുടെ ബഹുമാനായ എം എൽ എ അദ്ദേഹം ഈ പ്രദേശത്തിന്റെ ജനപ്രതിനിധിയാണ്. ഇവിടുത്തെ ഓരോ ജനപ്രതിനിധിയുടെയും ജീവിതത്തെക്കുറിച്ച് അദ്ദേഹം അറിയാൻ ബാധ്യസ്ഥനാണ്. ഇവിടുത്തെ ഓരോ ജനങ്ങളുടെയും കഷ്ടപ്പാടുകൾ അസംബ്ലിയിൽ അവതരിപ്പിക്കാൻ ബാധ്യസ്ഥനായ ആളാണ് എം എൽ എ. അതിനാണ് അദ്ദേഹത്തിന് ശമ്പളം കൊടുത്ത്, അദ്ദേഹത്തിന് യാത്രാ സൗകര്യം കൊടുത്ത്, അദ്ദേഹത്തിന് സഞ്ചാര സൗകര്യം കൊടുത്ത്, അദ്ദേഹത്തിന് അധികാരം കൊടുത്ത് ഈ ഗവൺമെന്റ് അദ്ദേഹത്തെ നിലനിർത്തുന്നത്. അദ്ദേഹം ഇത്രയെല്ലാം സൗകര്യങ്ങൾ ഉപയോഗിച്ചിട്ടും ഈ വൈപ്പിൻ നിവാസികളുടെ ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി എന്തു ചെയ്തു എന്ന ചോദ്യത്തിന് വ്യക്തമായൊരു ഉത്തരം അദ്ദേഹം നൽകണം.
ഇതിൽ ഏറ്റവും കൂടുതൽ ഇതിന്റെ കഷ്ടത അനുഭവിക്കുന്നത് തീരദേശത്ത് താമസിക്കുന്ന മത്സ്യത്തൊഴിലാളികളാണ്, മീൻപിടുത്തക്കാരാണ്. മത്സ്യത്തൊഴിലാളി എന്ന സംസ്കൃതം വേണ്ട, മീൻപിടുത്തം എന്ന് പറഞ്ഞ ശുദ്ധ മലയാളം പറയാം. മീൻപിടുത്തക്കാരാണ്. അവരെങ്ങനെ ജീവിക്കും? അവരുടെ ജീവിതം വെച്ചാണ് എം എൽ എ അങ്ങ് പന്താടുന്നത്. അവരുടെ ജീവിതം മുൻനിർത്തിക്കൊണ്ടാണ് അങ്ങ് ഈ രാജ്യത്ത് അങ്ങ് വിലസി നടക്കുന്നത്.
മണ്ഡലം പ്രസിഡന്റ് എ എസ് ഷിനോസ് അധ്യക്ഷത വഹിച്ചു. എറണാകുളം സിറ്റി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ എസ് ഷൈജു മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ഉപാധ്യക്ഷനായ ആർ സജികുമാർ, ജില്ലാ ട്രഷറർ പ്രസ്റ്റി പ്രസന്നൻ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ കെ കെ ഉണ്ണികൃഷ്ണൻ, എ എം മഹേഷ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ K R Kailasan, A P Sudheesh, മണ്ഡലം നേതാക്കളായ T G Ganesan, P M Santhosh, Dani Ashokan, Bineesh Palapparambil, advocate Saidevan Thampi, P P Sumathi, panchayat ഭാരവാഹികളായ കെ പി അനീഷ് കുമാർ, ലാലൻ പോണത്ത്, കിഷോർ ഘോഷ്, ഉണ്ണികൃഷ്ണൻ മറ്റപ്പള്ളി, എ എൻ വേണുഗോപാൽ, മിനി ഭുവനേന്ദ്രൻ എന്നിവർ പ്രസംഗിച്ചു.